ിൽ തെണ്ടും പൂമ്പാറ്റ പൂമ്പൊടി പൂശും പൂമ്പാറ്റ പൂന്തേ നുങ്ങും പൂമ്പാറ്റ പൂവിലുറങ്ങും പൂമ്പാറ്റ ചൽ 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 മേരെ ഹാത്തി ചൽ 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 മേരെ സാത്തി ചൽ ആ പൂമ്പാറ്റയുടെ പാട്ട് പാടും പറഞ്ഞത് ഭീംസിംഗ് രാംസിംഗിന് സേതു സിംഗ് എന്നൊരു സഹോദരനുണ്ടോ സേതു സിംഗ് സേതു സിംഗ് അപ്പൊ ഈ കോട്ടക്കാട് അംശാധികാരിയും രാംസിംഗിന്റെ തമ്മിലുള്ള ബന്ധം എന്താ മാധവനെ കണ്ടല്ലേ അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല അത്രയും തല്ലി കിട്ടിയ ആരും താർന്നു എന്നാ പിന്നെ ഞാൻ പോക്കോട്ടെ ടീച്ചർ അല്ല എന്നെ നിർത്തില്ലല്ലോ ഞാൻ കഞ്ഞോട് മുട്ടിക്കുന്നില്ല കഥകളൊക്കെ മാധവൻ പറഞ്ഞു ദുബായിപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടാണ് അതെ ടീച്ചർ തിരിച്ചു പോകാൻ ഒരു ഇടം ഇല്ലാഞ്ഞിട്ടാ ഈ കോമാളി വേഷം കിട്ടിയത് അല്ല ടീച്ചറിന്റെ ഭർത്താവ് വിചാരിച്ച ഗൾഫിൽ എവിടെയെങ്കിലും ജോലി കിട്ടു അവിടെ ബാലയത്തിന് അത്ര ഒരു പരിചയം ആയിട്ടില്ല എങ്കിലും ഞാൻ എഴുതി നോക്കാം ഏതായാലും വേഷം കെട്ടിയില്ലേ നല്ല വേഷ പെട്ടെന്ന് ദൂരെ പൂവു കെട്ടും പൂമ്പാറ്റ പൂമ്പൊടി പൂശും പൂമ്പാറ്റ 哪里哪里，别进来！ അതുകൊണ്ടാ കൂടിയത് തൃപ്തി ആയല്ലോ നിനക്ക് അന്ന് രാവിലെ ബാഗും പിടിച്ചോണ്ട് വീടിന്റെ മുമ്പ് കണ്ടപ്പോഴേ ഞാൻ കരുതിയോ എന്തോ ആവർത്ത് വരാൻ പോകുന്നുണ്ടെന്ന് നീ തന്നെ പ്ലാൻ ഉണ്ടാക്കിയത് ഞാൻ പറഞ്ഞ കള്ളനാവൻ എന്റെ തടി ചീത്തയായാലും നീ നല്ല പേരെടുത്തല്ല അത് മതി ഏതായാലും ഞങ്ങൾ ഓഫീസ് മാറാൻ പോവാ ഇവിടെ ശരിയാവില്ല ഞാൻ കാരണം നിനക്ക് ഒരുപാട് തല്ല് കിട്ടിയല്ലേ തല്ല് കിട്ടുമ്പോ എനിക്ക് പിന്നെ കൊല്ലാനുള്ള ഉണ്ടായിരുന്നു ഏതായാലും ഇതൊരു നല്ല അനുഭവല്ലേ നേര് പറയട്ടെ എനിക്ക് നല്ല വൃത്തിയായി ഒരു തല്ലു കിട്ടേണ്ട ഒരു അത്യാവശ്യമായിരുന്നു എന്തിനാ നിന്നെ പോലുള്ള ആളുകളെ സഹായിക്കാൻ പറ്റില്ല പഠിച്ചില്ലടാ നീ എന്നെ തല്ലെന്ന് പേടിച്ചിട്ടാ ഞാൻ വീട്ടിലോട്ട് വരായിരുന്നു അത് നന്നായി ഞാൻ തല്ലുമായിരുന്നു പോട്ടെ സാരല്ലേ ഇനിയെങ്കിലും ജോലി കളയാതെ നോക്കിക്കോ ഞാൻ ബാംഗ്ലൂരിൽ മാറ്റം വാങ്ങിക്കാൻ പോവാ അതിനിടക്ക് പെട്ടെന്ന് ഓഫീസ് ഷിഫ്റ്റ് ചെയ്യണം അതിനു വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് ശരിയായില്ല നമുക്ക് പിന്നെ കാണാം ഓക്കെ ഓൾ ദി ബെസ്റ്റ് ജോലി എന്നെ അന്വേഷിച്ചു വരല്ലേ ഞാൻ എന്നും നിന്നോട് കടപ്പെട്ടിരിക്കുന്നു ഞാൻ നിന്നെ ഒരിക്കലും മറക്കില്ല ഞാനും നിന്നെ ഒരു കാലത്ത് മറക്കില്ലടാ ഉം ഭാരത ആ വീടിന്റെ താക്കോലെ കൊടുത്തോളൂ സർക്കിൾ ഇൻസ്പെക്ടർ വന്നു വീട് നല്ല ഒന്നാന്തരം വീടാ ഇങ്ങോട്ട് കേറിയിരിക്കാല്ലോ വേണ്ട സമയമില്ല ഒന്ന് വേഗം കൊണ്ടുവന്റെ ഭാര്യയാണ് വേണ്ട അങ്ങോട്ട് വീടൊക്കെ ഒന്ന് കരികി വൃത്തിയാക്കണം അതിനൊരാൾ വേണല്ലോ ആളിപ്പോ വരിക ഒന്ന് വേഗം വേഗമാണോ ഊർക്ക ഇയാളെ ഏൽപ്പിക്ക ൂർഖയാണ് ഹംലോ നേപ്പാൾ മെയിൻ ബച്ച് കേരളാകി കണ്ടാ മലയാളമാണെന്ന് തോന്നുന്നു മലയാളം അറിയാമോ ജി സാർ അറിയാം ആ ഞാനും കുടുംബവും നാളെ ഇവിടെ താമസത്തിന് വരുക വീടൊക്കെ ഒന്ന് കരി വൃത്തിയാക്കണം സാർ മനസ്സിലായോ അതിനാക്കേ പെട്ടേ കാണാം ശരി Good morning, sir. Mm. എന്ത് തീരുമാനിച്ചിട്ടുള്ള ഇങ്ങനെ നമ്മളെ അത് ശരി നമ്മളെ വെല്ലിമ്മന്റെ കാതിലെ അലിക്കത്തിപ്പം ബുകും ബുകും വിചാരിച്ചിട്ട് പോട്ടുങ്ങാ അതറിമാനി വരിക്കോടി ചന്ത വരെ പോയ കളിഞ്ഞ് നടക്കൂല മോനെ ഒന്നൊക്കെ അല്ലെ പെട്ടിയെടുത്തോ അറിയിച്ചോ എടോ മനുഷ്യരായ കുറച്ച് നാണോ നാളും വേണം നമുക്ക് സംസാരിക്കാം ആദ്യം കാര്യം പറഞ്ഞു ആയിരത്തി പേരൊക്കെ കേട്ടോണ്ടിരിക്കുന്നു അവർക്ക് തോന്നുന്നു തോന്നിട്ട് നമ്മളെ ചെലവിൽ വാടക തരാതെ ഓസി സി കഴിയുന്നത് പത്താളായിട്ടെ ആ ഞാൻ ഇവിടെ നിങ്ങൾ പോയ പിന്നെ വാടക കാര്യം ഇതുവരെയുള്ള വാടക തന്നിങ്ങ് കുഴപ്പമില്ല താണെന്ന് ഇവിടെ നിന്ന് ഇറങ്ങി തന്നാ മതി ഓഹോ അങ്ങനെ ഇറക്കുന്നതെന്ന് കാണാലോ ഞാൻ ഇറങ്ങൂല താണല്ലോ തന്റെ വലിയപ്പ വിചാരിച്ചാൽ ഞാൻ ഇറങ്ങൂ വാടക എന്താണല്ലേ മുറിയോ ചുരു എന്തും വേറെ പുറത്തുനിന്ന് വരുന്നാലും എന്താണോ ഇല്ല രണ്ടിലോന്ന് അറിയണം ഞാൻ എക്സാം പക്ഷെ മിക്കവാറും പൊട്ടും മനസ്സമ്മാനത്തോടെ നാല് അക്ഷരം പഠിക്കാൻ നിങ്ങൾ സമ്മതിക്കില്ലല്ലോ ഞങ്ങൾ വെറുതെ നിങ്ങൾ മൂന്ന് മാസമായി റെന്റ് കൊടുത്തിട്ടില്ലല്ലോ മൂന്ന് പേര് കൂടി ഒരു വീട് ഷെയർ ചെയ്യുമ്പോ ഒരാൾ മാത്രം റെന്റ് കൊടുക്കാതിരുന്ന മോശമല്ലേ ഇപ്പൊ കാര്യങ്ങളൊക്കെ ശരിക്കും ശ്രദ്ധിക്കുന്നുണ്ടല്ലേ എന്താണെന്ന് എന്താണെന്നറിയാം ബ്ലേഡ് കമ്പനി വലിയ പ്രോഗ്രസ് ഒന്നുമില്ല ചെറിയ അച്ഛനെത്തി ഞെരുക്കത്തില്ല ഡെപ്പോസിറ്റ് ചെയ്തവരെല്ലാം ചേർന്ന് ചെറിയ അച്ഛനെ ഞെരുക്കി കൊല്ലാൻ പോവാൻ അങ്കിള് പറയുന്നേ കേട്ടു അങ്ങനെ ഒരു ടോക്ക് പറഞ്ഞിട്ടുണ്ടോ എന്റെ ഗുരുവായൂരപ്പാ ശരിയാച്ച നിങ്ങളെ കാശ് എന്തേലും ഒന്നും ഏൽപ്പിച്ചിട്ടില്ല താരറിയ ചെറിയാച്ച എന് മുഖത്തിലും ഉറപ്പറിയച്ച പെട്ടിട്ടു എപ്പിടിച്ചാൽ கும்பத்துல ஒரு சாதாரண ஜோலிக்க நாட்டார பத்தி ஜீக்கி அறிவிக்கலாம் മതി ഇങ്ങോട്ട് ഇറങ്ങി നില്ല അങ്ങോട്ട് സർക്കിൾ ഇൻസ്പെക്ടർ ശ്രീധര മേനോൻ തന്റെ ബന്ധു ആണോക്ടർ ബന്ധുണ്ടാവും ഞങ്ങളുടെ ഒരു വലിയ കുടുംബാ സാർ പുള്ളി എനിക്ക് നേരിട്ട് പരിചയമില്ല പക്ഷെ ഒരു സർക്കിൾ ഇൻസ്പെക്ടർ കഴിഞ്ഞ കുടുംബത്തെ ഉണ്ടാവും ആ അദ്ദേഹം നേരിട്ട് വിളിച്ച് പറഞ്ഞതുകൊണ്ട് ഇപ്പൊ ഏതായാലും വിടുന്നു എപ്പ അറിയിച്ചാലും ഇങ്ങ് വന്നേക്കണം സർക്കിൾ ഇൻസ്പെക്ടർ ശ്രീധരേമേനാണ് ആരാടാ ചിലപ്പോ ആള് മാറിപ്പോയതായിരിക്കും ഇതല്ല എനിക്ക് തോന്നുന്നത് എന്റെ കവിതകൾ സ്ഥിരമായിട്ട് വായിക്കുന്ന ഒരു ആരാധകനായിരിക്കും ഈ സർക്കിൾ ഇൻസ്പെക്ടർ അതേതായാലും ഉണ്ടാവില്ല നിൻറെ ഏതെങ്കിലും ഒരു കവിത വായിച്ച മനുഷ്യനാണെങ്കിൽ നിന്ന മുഴുവൻ മുഴുവനും അയാൾ പറയുള്ളു അല്ല നീ അടുത്ത വീട്ടിലെ പെണ്ണും തമ്മിൽ വല്ല ബന്ധമുണ്ട് അയ്യേ എന്ത് ബന്ധം അവളുടെ അച്ഛൻ ആ വകുപ്പാണെന്നാ തോന്നുന്നേ ഹലോ പോലീസ് സ്റ്റേഷൻ അല്ലേ സർക്കിൾ ഇൻസ്പെക്ടർ കിട്ടു എന്നെ ഫോണിൽ വിളിച്ച് കൂടുതൽ കേൾക്കാം ശരിയാണ് ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് ഇത് കേക്കലുണ്ട് എന്നാലേ ഇതോടെ വാപ്പ തന്നെ അറിയാം കേട്ടാ മനസ്സിലായ അച്ഛനും മോളും സംസാരിക്കുന്നതൊക്കെ അയാൾ വരാറുണ്ട് അതെ അങ്ങനെ ഇതോടെ അമ്മാവിന്റെ വീടാണോ തോന്നുന്നത് അവിടെ ഒരു തരിമാറിനുണ്ട് അതായത് എന്താങ്കിലും ഇംഗളും വിളിക്കുന്ന കേൾക്കാം എന്താ പോലീസുകാർ രണ്ടാം വട്ടം ഇരിക്കാൻ പ്ലാൻ ഇടുമ്പോഴാ അതിനുശേഷം ആ കാണുമായിരുന്നു വലിയ നല്ല ആരോഗ്യമുണ്ടല്ലോ ബ്ലേഡ് കമ്പനി വിട്ട് വല്ല ജോലിയും ജീവിക്കാൻ നോക്കിക്കൂടെ ഞാനേ ഡിഗ്രി പാസ് ആയിട്ടുണ്ട് അയ്യോ അത് ഞാൻ അറിഞ്ഞില്ല തന്നെ ഇരുന്നാ മതി എങ്കിലോട്ട് അന്വേഷിച്ചു വരട്ടെ കുട്ടിയുടെ അച്ഛൻ ജോലി ഓഹോ വേറെ എന്തു ചെയ്യണമെന്നൊരു പിടികിട്ടുന്നില്ല അതുകൊണ്ടാ നോക്കിക്കൂടെ പൊങ്ങച്ചൻ പറയാന്ന് വിചാരിക്കരുത് നാടൻ എനിക്ക് ഇഷ്ടമല്ല പിന്നെ എനിക്ക് അച്ഛനും അമ്മയൊന്നുമില്ല ജോലിയില്ലാതെ മൂന്ന് ദിവസം പോയി നിന്നാ ചേച്ചിയുടെയും ഭർത്താവിന്റെ മുഖം കറക്കും കാര്യങ്ങളൊക്കെ നോക്കുന്നവരാ പ്രശ്നമല്ല നമുക്ക് വേറെ എന്തെങ്കിലും ശ്രമിച്ചു നോക്കാം അല്ലേ അതെ ഒരു കാര്യം പറയാനുണ്ട് ജോലിക്കുള്ള അന്വേഷണം നല്ല തകൃതിയായി നടക്കുന്നുണ്ട് ചിലപ്പോൾ സാഹിത്യവാസന ഉള്ളതുകൊണ്ട് ഒരു ബുക്ക് സ്റ്റാളിൽ ചെറിയ സാധ്യതയുണ്ട് സാഹിത്യവാസന ആർക്കാ ബുക്ക് സ്റ്റാൾ ആർക്കോ എന്നെപ്പറ്റി ഒന്നും കേട്ടിട്ടില്ല ഒന്നും അറിയില്ല ഇല്ല ഈ കുന്നംപുറത്ത് സേതുമാധവൻ എന്ന പേര് കവിത ബാലപങ്കരാറല്ലേ അത് ഞാനാ ഓഹോ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല ആത്മപ്രശംസ എനിക്ക് ഇഷ്ടമല്ല എങ്കിലും എന്റെ കവിതകൾക്ക് ഒരുപാട് ആരാധകരുണ്ട് ഇനിയോ ഞാൻ ശ്രദ്ധിച്ചോളൂ അല്ല ഞാൻ പറയാൻ വന്നത് വേറൊരു കാര്യമാണ് ചോദിക്കുന്നത് തെറ്റാണെങ്കിൽ ക്ഷമിക്കണം പറഞ്ഞോളൂ ലോഡ്ജിലെ കൂട്ടുകാർ എനിക്ക് പൊറുതി വരുന്നില്ല ഒരു ഫിഫ്റ്റീൻ ഡേയ്സിന് പതിനഞ്ച് ദിവസം കൈവായ്പണ്ട്രഡ് ആൻഡ് ഫിഫ്റ്റി റുപ്പീസ് നൂറ്റമ്പത് രൂപ ഉണ്ടാവും എടുക്കാൻ എനിക്ക് ശമ്പളം ഒന്നും ഇല്ലല്ലോ ഞാൻ പഠിക്കില്ലേ അതെ എന്നാൽ ഈ പോക്കറ്റ് മണി ഫുഡ് മണി എന്നൊക്കെ പറഞ്ഞെ ഇല്ലെങ്കിൽ വേണ്ട കേട്ടോ തൽക്കാലം വേറൊരു മറിക്കാനുള്ള സാധ്യത കാണുന്നില്ല അതുകൊണ്ടാറിയ പക്ഷെ ഒപ്പിച്ചു തരണം ഒപ്പിച്ച് തരണം എന്താണോ ഓ സേതുവിനെയാണോ സേതു തിരക്കിലാ തേങ്ങയണ്ടാ അടുക്കള പോലീ പോനെ കൊണ്ടാണ് എഴുതിക്കുന്നത് വാറകേതാനും തരുന്നില്ലാന്ന് അവരെങ്ങനെങ്കിലും മുതലായിട്ട് ആ മോക്ക് എന്തുവാണോ നമ്മളോട് പറഞ്ഞോളി ഒന്നും വേണ്ട വേണ്ടത് ഞാനൊരു കവിത എഴുതികൊണ്ടിരിക്കായിരുന്നു എഴുത്തിനിടയ്ക്ക് വിളിപ്പിച്ചോണ്ട് ഏ അത് കൊഴപ്പല്ല ഭാവന ഉള്ളതുകൊണ്ട് എന്തെങ്കിലും എഴുതണം തോന്നിയാ എനിക്ക് എനിക്കെപ്പോ എഴുതാം ഇങ്ങനെ പറഞ്ഞത് മുഴുവൻ ായ നിന്റെ ചിരി ഉണ്ടല്ലോ അതെനിക്ക് ഇഷ്ടമല്ലേ അങ്ങനെ ചിരിച്ചു കൊടുക്കാം പിടിച്ചേ പ്രശ്നം ആ ഇത് കാര്യം പെശകുള്ള പോലെ തോന്നുന്നുണ്ട് എന്താ അന്ന് നീ ലോകപ്പിൽ കിടന്നപ്പോ അവൾ അച്ഛനോട് പറഞ്ഞ് നിന്നെ ഇറക്കിച്ചു കൊണ്ടുവന്നിരിക്കുന്നു നേരെ അല്ല പോലെ തടി കേട് വരൂ എന്തിനാ അല്ല നീ ഒളിച്ച് വല്ല ലവോ കാര്യോ ഉണ്ടോ സഹായിക്കാൻ പറ്റില്ലേ നിനക്ക് ചൂടാവില്ല പറയട്ടെ ആ കവിത എഴുതി വഴി വനക്ക് എനിക്ക് ഓഫീസ് പോകാനാവുമ്പോ ചോറും കറിയാകേണ്ടതാണ് പിന്നെ പാവന വന്ന് കവിത എഴുതി നശിപ്പിച്ചാളരുത് നോക്കി തരുന്നോണം ഇതന്നെ അങ്ങനെ ചെയ്യാം ഉറപ്പ് തന്നെ സംശയം ഉണ്ടോ അന്തസ്സായിട്ട് വാടക കുട്ടി ലോഡ്ജി വന്ന് കാശ് വന്നപ്പോ ഒമാരെ കണ്ണ് തള്ളിപ്പോയി പറഞ്ഞ സമയത്ത് കാശ് തിരിച്ചു വന്നില്ലെങ്കിൽ നമ്മുടെ കണ്ണായിരിക്കും ഞാൻ തള്ളിക്കുന്നത് ഏ അങ്ങനെ ഒരു പ്രശ്നമില്ല ജോലി കിട്ടിയില്ലെങ്കിലും കാശുണ്ടാക്കാനുള്ള പണി ഞിച്ചു ഏഴ് കവിതകൾ എഴുതി ഏഴ് വാരികൾ കഴിച്ചു ഒരു കവിതയ്ക്ക് ഇരുപത് രൂപ വെച്ച് കൂട്ടിക്കോ അപ്പം കാശ് പോയത് തന്നെ വിശ്വാസമായില്ലേ കാശ് കിട്ടുമ്പോ വിശ്വസിക്കോ അപെ വാടക കൊടുത്തു കഴിഞ്ഞിട്ട് അമ്മമാരുമായി വേറൊരു പ്രശ്നത്തെ എനിക്ക് ഉടക്കേണ്ടി വന്നു എന്തിനു നെ എന്ത് വേണലും പറഞ്ഞോളട്ടെ പക്ഷേ കുട്ടി ഒരു തെറ്റും ചെയ്തില്ലോ എന്നെ വളരെ സന്നിഗ്ധായ രണ്ട് ഘട്ടങ്ങളിൽ സഹായിച്ചു അത്രയല്ലേ ഉള്ളൂടെ മൂന്തക്കെട്ട് ഒന്ന് കൊടുക്കാൻ തോന്നി അവര് പറയാ കുട്ടിക്ക് എന്നോട് ലവണെന്ന് മറുടെ മൂന്തക്കെട്ടിട്ട് പൊട്ടിക്കറായിരുന്നു അല്ല സത്യത്തിൽ എന്നോടങ്ങനെ വല്ലതും ഉണ്ടോ